എന്താ കാരണമെന്നറിയുമോ? ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, അല്ല അബൂബക്കറെ, ഈ സമയമായിട്ടും ഉറങ്ങാതെ ആരെ കാത്തിരിക്കുകയാ, ആരെ പ്രതീക്ഷിച്ചിരിക്കുകയാ? പ്രിയമുള്ള ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാര് ഉപ്പമാരെന്ന് ആലോചിക്കണേ. പുന്നാര നബി തങ്ങൾ പ്രഖ്യാപിച്ചതല്ലേ, ലോകത്ത് ഞാൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് എനിക്കാരൊക്കെ ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ടോ അവർക്കെല്ലാം ഞാൻ പ്രത്യുപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അബൂബക്കറിന് പ്രത്യുപകാരം ചെയ്തു തീർക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. പോരെ പോരെ പുന്നാര നബി തങ്ങൾ പറഞ്ഞു, ലോകത്തിതുവരെ വന്നതും ഇനി വരാനിരിക്കുന്നതുമായ അവസാന കാലം വരെ വരാനിരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഴുവനും ഈമാൻ ഒരു ത്രാസിൽ കൊണ്ടുപോയി വെച്ചിട്ട് അബൂബക്കറിന്റെ ഈമാൻ മറ്റേ ത്രാസിലും വെച്ചാൽ അബൂബക്കറിന്റെ ഈമാനേക്കാൾ മുൻതൂക്കം വരില്ല. പുന്നാര നബി തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ കുറിച്ചത് വെറുതെ പറഞ്ഞതല്ല. എന്താ കാരണം നിങ്ങൾ അറിയണേ. ഈ പ്രേമം എന്റെ പ്രിയമുള്ള സഹോദര അറിയണേ. നിയമത്തെ അളക്കുന്ന സ്കെയില് കൊണ്ട് പ്രണയത്തെ അളക്കാൻ ശ്രമിക്കുന്ന ചില ആളുകളുണ്ട്. ഹബീബിനോടുള്ള സ്നേഹത്തിന്റെ കഥ പറയുമ്പോ, പുന്നാര നബി തങ്ങളോടുള്ള പ്രേമത്തിന്റെ കഥ പറയുമ്പോ അതിനെ കളിയാക്കുന്നവരില്ലേ, അതിനെതിരിൽ ശബ്ദിക്കുന്നവരില്ലേ? അളന്നു നോക്കുമ്പോലെ ഏത് സ്കെയില് കൊണ്ടാണ് അളക്കാൻ കഴിയുക? ഈ പ്രേമത്തിനെ ഏത് സ്കെയില് കൊണ്ടാണ് അതിനെ അളക്കാൻ കഴിയുക? ആ പാതിരാ സമയത്ത് എല്ലാവരും കിടന്നുറങ്ങുമ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉണർന്നിരുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഞാനും നിങ്ങളും ഉണർന്നിരിക്കും ഇവിടെ എന്തിനു വേണ്ടിയിട്ടാ? ഈ സമയം ഇവിടെ പ്രസംഗത്തിന്റെ ഈ പരിപാടി അല്പസമയമൊന്ന് താമസിക്കുമ്പോ ഞാനും നിങ്ങളും പരസ്പരം മുഖത്തു നോക്കാൻ തുടങ്ങിയില്ലേ? അല്പനേരം നിന്നൊന്ന് താമസിച്ചാൽ നാളെ നമ്മൾ ഈ വേദിയിൽ വരുമോ? എത്രയോ പ്രശ്നങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്, എത്രയോ പ്രതിസന്ധികൾ നമ്മൾ തീർക്കാറുണ്ട്. 27-ാം രാവിലെ പള്ളിയിൽ ഇരിക്കാൻ പറഞ്ഞാ നമുക്കെന്ത് മടിയാ? നബിദിനാഘോഷത്തിന് വേണ്ടി പൈസ കൊടുക്കാൻ പറയുമ്പോ നമുക്കെന്ത് മടിയാ? പൈസ കൊടുത്തില്ലെങ്കിലും പരിപാടിയിൽ വന്നിരിക്കാൻ പറയുമ്പോ നമുക്കെന്ത് മടിയാ? പോട്ട പോട്ട ഈ പരിപാടി സംഘടിക്കുമ്പോ, ഈ പരിപാടി പാവപ്പെട്ട മക്കൾ സംഘടിപ്പിക്കുമ്പോ അതിനെതിരെ ബഹിഷ്കരണം ഏർപ്പെടുത്തുന്നവരില്ലേ? എന്ത് പ്രണയമാ മോനെ ഹബീബിനോട് നിനക്ക്? ആരുണ്ടാക്കുന്നതാവട്ടെ, ആര് സംഘടിപ്പിക്കുന്നതാവട്ടെ, പറയുന്നത് നേതാവിനെയല്ലേ, പറയുന്നത് ഹബീബായ നബിതങ്ങളെ കുറിച്ചല്ലേ? ആരാണ് വേദിയൊരുക്കുന്നതെങ്കിലും ആരാണ് പറയുന്നതെങ്കിലും പറയുന്നത് നിന്റെയും നേതാവല്ലേ, ലോക മുസ്ലിമീങ്ങളുടെ മുഴുവനും നേതാവല്ലേ? ഇവിടെ ആരെങ്കിലും കാർട്ടൂൺ വരക്കുമ്പോ, ആരെങ്കിലും ചിത്രം വരക്കുമ്പോ, ആരെങ്കിലും ലേഖനം എഴുതുമ്പോ അവർക്കെതിരെ വാളെടുക്കാൻ നമ്മൾ പോവില്ലേ? അവർക്കെതിരെ നമ്മൾ ശബ്ദമുയർത്തില്ലേ? പക്ഷേ നമ്മൾ തന്നെ തരം താഴ്ത്താൻ നമ്മൾ തന്നെ തരം താഴ്ത്താൻ ശ്രമിക്കുമ്പോ ആരോടാ മോനെ പറയാനുള്ളത്? ഞാനും നിങ്ങളും തന്നെ ഹബീബായ നബി തങ്ങളുടെ പേരിൽ വേദിയൊരുങ്ങുമ്പോ ഗ്രൂപ്പ് തിരിച്ചിട്ട് കുറ്റം പറഞ്ഞാല്, ഗ്രൂപ്പ് തിരിച്ചിട്ട് അടിച്ചമർത്താൻ ശ്രമിച്ചാല് എന്ത് പ്രണയമാ മോനെ നിനക്കുള്ളത്? പിന്നെങ്ങനെയാണ് ഹബീബ് നിന്റെ നേതാവാവുക? ആ നേതാവിന്റെ വിഷയം വരുമ്പോ, ആ നേതാവിന്റെ ജന്മദിനം വരുമ്പോ അവിടെ ഗ്രൂപ്പ് ഒന്ന് മാറ്റിവെച്ചിട്ട്, സംഘടനയൊന്ന് മാറ്റിവെച്ചിട്ട് മുസ്ലിമേ ഒന്നായിട്ട് നിന്നിട്ട് നിനക്കൊന്ന് പറഞ്ഞുകൂടെ ആ നേതാവിനെ? നീ പോകണമെന്നില്ല, സഹകരിക്കണമെന്നില്ല, പണം കൊടുക്കണമെന്നില്ല, ഒന്ന് മിണ്ടാതിരുന്നൂടെ, അതിനെതിരെ നീ സംസാരിക്കാതിരുന്നൂടെ? എന്തിനാ മോനെ പല്ലുകുത്തി മണപ്പിക്കുന്നേ? ഹബീബിനെ പറയുന്ന വേദി ഒരുങ്ങുമ്പോ അത് പറയുന്നത് നിന്റെയും നേതാവിനെ കുറിച്ചല്ലേ? ആ ഹബീബായ നബി തങ്ങളെ കുറിച്ച് പറയാൻ എനിക്കും നിങ്ങൾക്കും അധികാരമുണ്ടോ? ആലോചിച്ചു നോക്ക്. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ പ്രണയത്തിന്റെ ആഴമെന്നറിയണേ. ആ പാതിരാ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ വീട്ടിലേക്ക് ഹബീബായ നബി തങ്ങൾ കടന്നു ചെല്ലുമ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉണർന്നിരുന്നതിന്റെ കാരണം പുന്നാര നബി തങ്ങൾ ചോദിച്ചപ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞ മറുപടി കണ്ടോ? ഹബീബായ നബി തങ്ങളോട് അബൂബക്കർ തങ്ങൾ പറഞ്ഞു, നബിയേ, അങ്ങുമായിട്ട് ഞാൻ ഒരിക്കലും സംസാരിക്കുമ്പോ, അങ്ങ് ഞാനുമായിട്ടൊരു ചർച്ച നടത്തുമ്പോ, അങ്ങ് ഈ മക്ക വിട്ടിട്ട് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന കാര്യം എന്നോട് പറഞ്ഞു നബിയേ. ഈ നാട്ടിൽ നിന്നും ഈ മക്കയിൽ നിന്നും അങ്ങ് ഇവിടുത്തെ മുശ്രിക്കീങ്ങളെ പുറത്താക്കുമെന്ന് നബിയെ തങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു. ആ സമയത്ത് അങ്ങ് ഹിജ്റ പോകുമ്പോ ഒരാൾ കൂടെയുണ്ടാകുമെന്ന് പറഞ്ഞായിരുന്നു. അത് ഞാനായിരിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു നബിയേ. അത് ഞാനായിരിക്കുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട് നബിയേ. അതിനു വേണ്ടിയിട്ട് അന്നാ വാർത്ത അങ്ങ് പറഞ്ഞതിൽ പിന്നെ ഞാൻ രാത്രി ഉറങ്ങിയിട്ടില്ല നബിയേ. എന്റെ വീടിന്റെ വാതില് ഞാൻ അടച്ചിട്ടില്ല ഹബീബേ. അങ്ങ് ഹിജ്റ പോവാ വരുന്നതും കാത്ത് അന്നു മുതൽ പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കുകയാ. പ്രിയമുള്ള മുസ്ലിമേ, ശ്രദ്ധിക്കണേ, നബി തങ്ങൾ കടന്നു വന്നത് അള്ളാഹുവിന്റെ കൽപ്പനയോടുകൂടി ഹിജ്റക്ക് പോവാനാ. ആ വിഷയം അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് പറഞ്ഞിട്ടില്ല. ആ വിഷയം അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് പറഞ്ഞിട്ട് പോലുമില്ല. അബൂബക്കർ തങ്ങൾ അപ്പോഴാണ് പറയുന്നത്, ഞാൻ കാത്തിരിക്കുന്നത് ഹിജ്റ പോവാനങ്ങ് വരുമെന്ന് അങ്ങ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആ വരവും പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോഴാണ് പുന്നാര നബി തങ്ങൾ പറഞ്ഞത്, ആ സമയം വന്നു സിദ്ദീഖ്, അള്ളാഹുവിന്റെ കൽപ്പന വന്നിട്ടുണ്ട് സിദ്ദീഖേ.
ഈ പാതിരാത്രി തന്നെ മക്ക വിട്ടു മദീനയിലേക്ക് പോവാൻ അള്ളാഹുവിന്റെ കൽപ്പന വന്നു. ഉടനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, റെഡി നബിയേ, എല്ലാ സംവിധാനങ്ങളും റെഡിയാ, കൊണ്ടുപോവാനുള്ള ഭക്ഷണം റെഡിയാ, കൊണ്ടുപോവാനുള്ള വസ്ത്രം റെഡിയാ, യാത്രക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളും റെഡിയാണ്. അതെല്ലാം സൗകര്യങ്ങളും ചെയ്തു വെച്ചിട്ടാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ നബി തങ്ങളെയും പ്രതീക്ഷിച്ചിരുന്നത്. എന്തൊരു പ്രണയമാണിത്, എന്തൊരു സ്നേഹമാണിത്. എനിക്കും നിങ്ങൾക്കും കഴിയുമോ ഇത്? ഒന്നും രണ്ടും ദിവസങ്ങൾ അറിഞ്ഞിട്ട് പ്രതീക്ഷിച്ചിരുന്നതല്ല. എപ്പോഴാണ് വരുന്നതെന്നറിയില്ല, എന്നാണ് വരുന്നതെന്നറിയില്ല, എപ്പോഴാണ് പോകേണ്ടതെന്നറിയില്ല, ഒരു സമയവും അറിയില്ല, ദിവസവും അറിയില്ല. എന്നിട്ടും കേട്ട അന്ന് മുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു അബൂബക്കറിന് സിദ്ദീഖ്.
ഉറക്കെ റളിയല്ലാഹു അൻഹു പറയാം. നമ്മളെ കൊണ്ട് അതെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ? അതുപോലെ സ്നേഹിക്കാൻ നമ്മളെ കൊണ്ട് കഴിയോ? അതുപോലെ പ്രേമിക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? കഴിയുന്നില്ല. നമ്മളെ കൊണ്ടെന്നല്ല, ലോകത്തൊരാളെ കൊണ്ടും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞ്, അബൂബക്കറിന്റെ ഈമാനേക്കാളും ഒരാളെ ഈമാനും മുൻതൂക്കം വരൂല. പ്രിയമുള്ള സഹോദരങ്ങളെ, ആലോചിച്ചു നോക്ക്.